ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ഡിന്നർ കോംബോ ആണ്. പറുദീസ ചിക്കനും ബനിയൻ പൊറോട്ടയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോംബോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഫുള്ള് കോയിനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വരഞ്ഞു കൊടുക്കലാന്ന്. ഇതിപ്പോൾ ഒരു രണ്ട് കിലോ തൂക്കം വരുന്ന കോഴിയാന്ന്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ തന്നെ വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഫോക്ക് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് കുത്തി കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് ഒരു ക്യാപ്സിക്കോ, കുറച്ച് മല്ലി, പുതിന ചപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, പിന്നെ ഒരു തക്കാളി ചെറിയ പീസാക്കിയതും കൂടി എടുത്തിന്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇതാ രണ്ട് മാഗി ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കുറച്ചധികം ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പം ശ്രദ്ധിക്കണം, നമ്മൾ മാഗി ക്യൂബെല്ലാം ഇട്ടതല്ല, കൊണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് ഞെരടിയിട്ടെടുക്കലാന്ന്. എന്നിട്ട് ഇതാ നമ്മൾ ചിക്കനിൽ മസാല മൊത്തം ഒന്ന് നല്ലോണം തന്നെ ഒന്ന് പുരട്ടിയിട്ട് വെക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുക്കറിലല്ലാണ്ട് പാനിലും ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. മസാലയെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി പോക്കാന്ന്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് മേലെ വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് വിസിൽ വരാൻ വേണ്ടി നിൽക്കറ്. അപ്പോൾ വിസിൽ വരാൻ നോക്കുമ്പോൾ ഓഫാക്കിയിട്ട് പിന്നെ ഫുള്ള് അതിൻ്റെ എയറെല്ലാം കഴി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതൊന്ന് തുറന്നിട്ടെടുക്കണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കാറ്റടിക്കാൻ വേണ്ടി നിൽക്കറ്. ഇനിയിപ്പോൾ അതാ ഞാനിതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചെല്ലാം നമുക്കിതൊന്ന് ഇതിലെ വെള്ളം കംപ്ലീറ്റ് അങ്ങ് ഡ്രൈ ആക്കിയിട്ടെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റെല്ലാം മതിയാവും. അപ്പോഴേക്ക് തന്നെ വെള്ളമെല്ലാം നല്ലോണം ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കലാന്ന്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്ന് അതിലെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്ന്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിലില്ലേ പാനിൽ തന്നെ വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി അന്ന് കുക്കറിലൊന്ന് ഇട്ടിനത്. ഇനിയിപ്പോൾ ഞാനൊരു ഇരുപത് കാഷ്നട്ടൊന്ന് മിക്സിയിൽ അരച്ചിട്ടൊന്നും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ മറിച്ചിടുമ്പം പൊട്ടിപ്പോകാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പർദീസ ചിക്കൻ ഇട റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ കോഴി അല്ലാതെ അൽഫാമിൻ്റെ പീസെല്ലാം ആക്കുന്നില്ലേ അതുപോലെ ആക്കിയിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുൾ കോഴി വെച്ചിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ പർദീസ ചിക്കൻ ഇട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബനിയൻ പൊറോട്ട ചൂടാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിന്. ഇനി ഇതിലേക്കൊരു മൂന്ന് കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ മൈദപ്പൊടി തന്നെ ചെയ്തെടുക്കുക. ഞാൻ പിന്നെ കുറച്ച് ഹെൽത്തിയും കൂടി ആയിക്കോട്ടെ എങ്കിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. പാൽപ്പൊടി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇനി എന്നിട്ട് ഇത് ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇളം ചൂട് മതിയാവും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് കുക്കിംഗ് ഓയിലാണ് ഉള്ളത് അത് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കുക, ഇല്ലെങ്കിൽ പിന്നെ അപ്പം തന്നെ ചുട്ടെടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിൻ്റെ എല്ലാം ഉണ്ടിയില്ലേ അതിനെക്കാട്ടിയും കുറച്ച് വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എനിക്ക് ഈ അഞ്ച് കപ്പ് മൈദക്കൊരു പതിനാറ് പൊറോട്ടൻ്റെ ഉണ്ട കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ മൈദപ്പൊടിയെല്ലാം വെച്ചിട്ട് ചപ്പാത്തിയെല്ലാം പരത്തുന്ന പോലെ തന്നെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയിട്ടെടുക്കണം. അപ്പോൾ ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടി നൈസായിട്ട് വേണം ഇത് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. കുറച്ച് നല്ല തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൊട്ടിയിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് ഒഴിച്ച് നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് മടക്കിയിട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തം ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് മടക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് പരത്തിയിട്ടെടുക്കാം. പരത്തുമ്പോൾ നമ്മൾ ആ ഉള്ളിലെ നെയ്യൊന്നിങ്ങനെ പുറത്തേക്ക് വരും, അത് കുഴപ്പമില്ല. കുറച്ച് മൈദപ്പൊടി തന്നെ ഇട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇതാ സാധാരണ നമ്മൾ ചപ്പാത്തിയെല്ലാം ചുടുന്ന പോലെ ഒന്ന് ചുട്ടിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓയിൽ കാര്യമൊന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പൊന്തി വരും. പിന്നെ നമ്മൾ ചപ്പാത്തിയെല്ലാം പൊന്തുന്ന പോലെ അങ്ങനെ ബോളായിട്ടൊന്നും പൊന്തി വരില്ല. അപ്പോൾ ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുക്കലേ. തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചുട്ടെടുക്കാറ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയേക്കാളും ഒരുപാട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്കൊരു പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ രണ്ട് recipe യാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.